നമ്മളോട് ഓരോരുത്തരോടും അതന്നെയാണ് പറയുന്നത്. നിങ്ങൾ ഭഗവാനെ വിശ്വസിച്ചിട്ടാണ് ഒരു കാര്യത്തിന് പുറപ്പെട്ടത് അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തതെന്നുണ്ടെങ്കിൽ അതെന്ന് എന്ത് നിങ്ങൾക്ക് ദുഃഖം വന്നാലും ശരി, നിങ്ങളെന്തിനാണ് പരിഭ്രമിക്കുന്നത്? നിങ്ങൾ ധർമ്മത്തിൽ ഉറച്ചിട്ടാണ് നിന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം, ആ അനന്തരഫലത്തിൻ്റെ ഉത്തരവാദിത്തം, അതിൻ്റെ എന്ത് വന്നാലും ശരി അതിൻ്റെ ഉത്തരവാദിത്തം, അത് നോക്കി നടത്തേണ്ട ആ ഒരു കടമ അത് ഭഗവാന്റെയാണ്. അത് ഭഗവാൻ ഭംഗിയായിട്ട് ചെയ്യും ചെയ്യും. തൻ്റെ കടമകളൊക്കെ ഭഗവാൻ ഭംഗിയായിട്ട് ചെയ്യും ചെയ്യും. ആ വിശ്വാസം നമുക്കുണ്ടാവണം എന്ന് മാത്രം. ഇനി ധർമാധർമ്മങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏത് രീതിയിലാണ് താൻ ചെയ്യണ ഒരു കാര്യം ധർമ്മമാണോ അധർമ്മമാണോ എന്ന് നമുക്ക് ചില സമയത്ത് നമുക്ക് അത് ബോധ്യമാവില്ല അല്ലേ? അപ്പോൾ ധർമ്മത്തിന് തന്നെ പലതരം സ്വഭാവമുണ്ട്, ഇടയ്ക്ക് മാറും, ധർമ്മത്തിന് പല സാഹചര്യങ്ങളനുസരിച്ച് മാറ്റം വരും എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു കാര്യം ചെയ്യണ സമയത്ത് അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈശ്വരനെ അല്ലേ, ആ ഭഗവാന്റെ മുൻപിൽ പോയിട്ട് കുറ്റബോധമില്ലാണ്ട് നമുക്ക് നിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തത് ധർമ്മമാണ്. അല്ല നമുക്കതിന് സാധിക്കില്ല എന്നാണെങ്കിൽ അത് അധർമ്മമാണ്, അത് ചെയ്യാതിരിക്കുക. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്തേ. ഇന്ന് നമ്മൾ നാരായണീയത്തിലെ അറുപത്തി മൂന്നാമത്തെ ദശകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഗോവർദ്ധനോദ്ധാരണം എന്ന് പറയുന്ന കഥ കഴിഞ്ഞ ദശകത്തിൽ ആരംഭിച്ചു. ഗോവർദ്ധന യാഗം നടത്തിയതിനെക്കുറിച്ച് ആ വൃന്ദാവനവാസികൾ ഭഗവാന്റെ വാക്ക് വിശ്വസിച്ച് ആ ഗോവർദ്ധനത്തിനെ പൂജിച്ച ആ കഥയാണ് നമ്മൾ കഴിഞ്ഞ ദശകത്തിൽ പറഞ്ഞു നിർത്തിയത്. ഇനി ആ അതിന് പ്രതികരണമായിട്ട് ഇന്ദ്രൻ എന്തൊക്കെയാണ് ചെയ്തത്, ഭഗവാൻ എങ്ങനെയാണ് ആ ഇന്ദ്രനിൽ നിന്ന് വൃന്ദാവനവാസികളെ രക്ഷിച്ചത് എന്നൊക്കെ ഗോവർദ്ധനോദ്ധാരണം എന്ന് പറയുന്ന ഈ കഥയിൽ മേൽപ്പത്തൂർ വിസ്തരിക്കുകയാണ്. അപ്പോൾ ഈ ദശകോതെ ഭഗവാന്റെ കാൽക്കൽ ഭംഗിയായിട്ട് സമർപ്പിക്കാൻ എല്ലാ സജ്ജനങ്ങളും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരോ നാഥ ജനകായ നമോ നമ. നിൽക്കട്ടെ പേറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നേൻ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുവരകരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനുമൊരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേൻ. ഓം ജനകായ നമ. ഓം ജനയിത്രേ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ.
പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം. അറുപത്തി മൂന്നാമത്തെ ദശകത്തിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഗോവർദ്ധന ഉദ്ധാരണം, അതായത് കഴിഞ്ഞ ദശകത്തിൻ്റെ അവസാനത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു, ഈ ഗോവർദ്ധന യാഗം കഴിഞ്ഞ് ആ ഗോപന്മാരെല്ലാവരും അവിടെ അവർക്കൊരു പരിഭ്രമമുണ്ട്. എന്താ, സാധാരണ ഇന്ദ്രനെ ചെയ്യാറുള്ള പൂജയാണ് ഇത്തവണ ഭഗവാന്റെ വാക്ക് കേട്ടിട്ട്, കൃഷ്ണന്റെ വാക്ക് കേട്ടിട്ട് അവർ ഗോവർദ്ധനത്തിനായിട്ട് ആ ബലിയൊക്കെ കൊടുത്തത് അല്ലേ, ആ നേദ്യങ്ങളൊക്കെ കൊടുത്തത്, പൂജയൊക്കെ ചെയ്തത്. അപ്പോൾ അത് കാരണം ഇന്ദ്രൻ കോപിക്കുമോ എന്നുള്ള ഒരു പേടി, ഒരു പരിഭ്രമം ആ ഗോപന്മാർക്ക് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയും കൊണ്ട് അവിടെ ഭഗവാൻ അവരെ ആശ്വസിപ്പിക്കുകയാണ്. നിങ്ങളൊന്നുകൊണ്ടും പേടിക്കേണ്ട, എന്തെങ്കിലും ആപത്ത് വന്നാൽ നിങ്ങൾ ആശ്രയിച്ച ഈ ഗോവർദ്ധന പർവ്വതം തന്നെ നിങ്ങളെ രക്ഷിക്കും എന്ന ഉറപ്പ് കൊടുത്തും കൊണ്ട് ഭഗവാൻ അവിടെ കാത്തിരിക്കുകയാണ് എന്നാണ് നമ്മൾ പറഞ്ഞത്. എന്താണ് ഇന്ദ്രനെ കാണാത്തത് അല്ലേ? ഇതിനു മുൻപ് എത്രയോ വട്ടം തന്നെ ആശ്രയിച്ച് വന്ന തൻ്റെ ആ ആശ്രിതനായിട്ടുള്ള ഇന്ദ്രൻ അല്ലേ, എത്ര കഥകൾ നമ്മൾ കേട്ടിരിക്കണു അല്ലേ ഇന്ദ്രനെ കുറിച്ച്. ഇതിനു മുൻപ് ആ ഭാഗവതത്തിൽ തന്നെ പറഞ്ഞിട്ട് എത്ര കഥകൾ, ഓരോ തവണ ആപത്ത് വരുമ്പോഴും ആ ഭഗവാന്റെ അടുത്തേക്ക് ഓടും അല്ലേ, എന്നിട്ട് ആ ഭഗവാൻ എന്തെങ്കിലും ഒരു നിവർത്തി കാണിച്ചു കൊടുക്കും. ഇപ്പം ഇവിടെ ആയാലും ശരി, ഈ കൃഷ്ണനായിട്ട് അവതരിച്ചതും എന്തിനു വേണ്ടിയിട്ടാ? ആ ഭൂമിദേവി ആ ദുഷ്ടന്മാരുടെ സാന്നിധ്യം കൊണ്ട് ആ തനിക്ക് ആ ഭാരം സഹിക്ക വയ്യ. അതേപോലെ ദേവന്മാരും അതേ പറയണു, ആ ഭൂമിയിലെ ദുഷ്ടത വളരെയധികം വർദ്ധിച്ചിരിക്കണു, ഭഗവാനെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ച സമയത്ത് ആ ദേവകി വസുദേവന്മാരുടെ പുത്രനായിട്ട് താൻ വരാം എന്ന് വാക്ക് കൊടുത്തതാണ്. അപ്പോൾ ഈ ദേവന്മാരുടെയും ഭൂമിദേവിയുടെയും മറ്റുള്ള ഭക്തജനങ്ങളുടെ ഒക്കെ ആ ഉദ്ധാരണത്തിന് വേണ്ടിയിട്ടാണ് ഈ അവതാരം എടുത്തിട്ടുള്ളത് തന്നെ. അതൊക്കെ വിസ്മരിച്ചും കൊണ്ട് ആ ദേവേന്ദ്രൻ അവിടെ ആ പക വീട്ടാൻ വേണ്ടിയിട്ടുള്ള വരവാണ് ഇനി കാണുന്നത്. അങ്ങനെ ഭഗവാൻ അങ്ങനെ ചിന്തിക്കലും എന്താണ് ഇന്ദ്രനെ കാണാത്തതാവോ എന്ന് വിചാരിച്ചിരിക്കലും പെട്ടെന്ന് ആ എന്താ അമ്പാടിയിൽ അവിടെ ആ കാർമേഘങ്ങളൊക്കെ വന്ന് നിറഞ്ഞു. അതിഗംഭീരായിട്ട് അവിടെ ആ മഴ തുടങ്ങി എന്നാണ് പറയണത്. മഴ എന്നൊന്നും പറഞ്ഞാൽ പോരാ അല്ലേ, ആ പർവ്വതങ്ങൾ കൂട്ടിമുട്ടണ പോലെ ഇടി ഉണ്ടായും കൊണ്ട് അതിഗംഭീരായിട്ട് വർഷം അവിടെ ആരംഭിച്ചു എന്ന് പറയുകയാണ്. ഇപ്പോൾ ഈ വൃന്ദാവനം മുഴുവൻ ആ വെള്ളത്തിൽ മുങ്ങിപ്പോവോ എന്നുള്ള മട്ടിൽ അതിഗംഭീരമായിട്ട് അവിടെ ആ മഴ ആരംഭിച്ചപ്പോൾ എല്ലാവർക്കും പരിഭ്രമായി അല്ലേ. ആരെ വിശ്വസിച്ചിട്ടാണ് ഇവരിത് തുടങ്ങിയത്? ഈ ഗോവർദ്ധനത്തിനെ പൂജ ചെയ്യാമെന്ന് തീരുമാനിച്ചത് ആ കൃഷ്ണനെ വിശ്വസിച്ചിട്ടാണ്. അപ്പോൾ കൃഷ്ണൻ്റെ നേർക്ക് ഇനി എന്താ ചെയ്യാന്നുള്ള മട്ടിൽ തിരിയലും ഭഗവാൻ അവിടെ വീണ്ടും ആശ്വസിപ്പിക്കുകയാണ്. എന്തിനാ പേടിക്കുന്നത് അല്ലേ? നമ്മുടെ ഉപജീവനം അല്ലെങ്കിൽ നമ്മൾ ആരിലാണ് എന്താ അവലംബിച്ച് നിൽക്കുന്നത്? ആ ഗോക്കളെ ഗോക്കളിലാണ്. ആ ഗോക്കളെ അവരുടെ ആ കുലദൈവം എന്നുള്ള മട്ടിലാണ് ആ ഗോവർദ്ധന പർവ്വതം അവിടെ നിൽക്കുന്നത്. അപ്പോൾ ആ ഗോവർദ്ധന പർവ്വതത്തിനെയാണ് നമ്മൾ പൂജിക്കുകയും ചെയ്തത്. പിന്നെ എന്തിനാ സംശയിക്കണത്? ഇവിടെ നമ്മുടെ ആ കുലദൈവം എന്നുള്ള മട്ടിൽ നിൽക്കണ ആ ഗോവർദ്ധന പർവ്വതം തന്നെ നമ്മളെ രക്ഷിക്കുമല്ലോ, നിങ്ങൾ എന്തിനാണ് സംശയിക്കണത് എന്നുള്ള മട്ടിൽ അവരെ വീണ്ടും അവിടെ ആശ്വസിപ്പിച്ചും കൊണ്ട് ഭഗവാൻ യാതൊരു സംശയവും കൂടാണ്ട് അവിടെ ഏതാ ആ ഗോവർദ്ധന പർവ്വതം ആ അതേ ആ ഭൂമിയിൽ സ്ഥിതി ചെയ്യണ ആ പർവ്വതത്തിനെ യാതൊരു ബുദ്ധിമുട്ടും കൂടാണ്ട് അല്ലേ, താൻ ആ വെണ്ണ വെണ്ണയുടെ ഒരു കുടം എടുത്തിട്ട് മാറ്റണ കയ്യിലെടുക്കണ പോലെ ഒരു ആ ഒരു ലാഘവത്തോടു കൂടി ആ പർവ്വതത്തിനെ മുഴുവൻ അങ്ങോട്ട് അവിടെ നിന്ന് പറിച്ചെടുത്തു എന്നാണ് പറയുന്നത്. എന്നിട്ട് ആ ജലം എത്താത്ത ആ ഭൂമിയിൽ, ആ പർവ്വതം നിലനിന്നിരുന്ന ആ ഭൂമിയിലേക്ക് അങ്ങോട്ട് ഇറങ്ങി നിന്നിട്ട് തൻ്റെ ആ കൈയിൻ്റെ മുകളിൽ അല്ലേ, ഭാഗവതത്തിലെ കൈയിൻ്റെ മുകളിൽ എന്നാണ് പറയണത്. ചില കഥകളിൽ പറയണു ചെറുവിരലിലാണെന്ന് പറയണു. എന്തായാലും അനായാസേന യാതൊരു ബുദ്ധിമുട്ടും കൂടാണ്ട് ആ പർവ്വതം മുഴുവൻ താൻ തന്നെ അങ്ങോട്ട് പൊന്തിച്ചെടുക്കുകയാണ്. ഇവിടെ ആ സൂചിപ്പിക്കുന്നുണ്ട് ബാലനായിട്ടുള്ള ഭഗവാൻ എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. എന്താ bhagavatham പറയണു, ഈ ഗോവർദ്ധനോദ്ധാരണം കഥ നടക്കണ സമയത്ത് വെറും ഏഴ് വയസ്സ് പ്രായമാണ് ഭഗവാൻ എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആ ഉണ്ണി ഉണ്ണികൃഷ്ണൻ അവിടെ ആ ഗോവർദ്ധന പർവ്വതത്തിനെ അനായാസേന അവിടെ പൊന്തിച്ചു നിർത്തി എന്നാണ് പറയുന്നത്. പൊന്തിച്ചു നിർത്തി എന്ന് മാത്രമൊന്നുമല്ല, അപ്പോഴേക്കും എന്താ അവിടുത്തെ ആ ഒരു ഒരു ഭാവമാണ് കാണിക്കണത് അല്ലേ. ഇത്രയും വലിയൊരു മഹത്തായിട്ടുള്ള ഒരു ഗാംഭീര്യമായിട്ടുള്ള ഒരു കാര്യം ചെയ്യുക എന്നുള്ള ഒരു ഭാവമൊന്നും ഭഗവാനില്ല. അതിൻ്റെ മുകളിൽ കയറി നിന്ന് അപ്പോഴേക്കും കൂട്ടുകാരൊക്കെ വന്നു. അപ്പോൾ അവരൊക്കെ ഭഗവാന്റെ കൂടെ നിന്നു അല്ലേ. മറ്റുള്ള ഗോപന്മാരും ഗോപികമാരും എല്ലാവരും അതേ അവരവരുടെ ആ ഗൃഹത്തിൻ്റെ ആ സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവരും പർവ്വതത്തിൻ്റെ ആ അടിയിലേക്ക് വന്നു. അങ്ങനെ എല്ലാവരും വൃന്ദാവനം മുഴുവനും ഇപ്പോൾ ആ പർവ്വതത്തിൻ്റെ അടിയിൽ നിൽക്കുക. അവിടെ എന്തോ ഭഗവാന് വല്ല ബുദ്ധിമുട്ടും, ആ ഒരു കൈ കൊണ്ട് ഈ പർവ്വതം പിടിച്ചിട്ടുണ്ട്, മറ്റേ കൈ കൊണ്ട് എന്താ ഗോപന്മാരോട് തൻ്റെ കൂട്ടുകാരോട് തൻ്റെ ആ സമപ്രായത്തിലുള്ള കൂട്ടുകാരുടെ കൂടെ ഭഗവാൻ തമാശ പറയണു, ഗോപികമാരുടെ കൂടെ കളിക്കണു അല്ലേ. ഒരു കൈ കൊണ്ട് ദാ ഇവിടെ എടുത്തു പറയണു മേൽപ്പത്തൂര്, ആ ഭഗവാന്റെ ആ വേണുഗാനം നടക്കണ സമയത്ത് ആ ഭഗവാന്റെ അടുത്തേക്ക് വരികയാണ് പശുക്കൾ അല്ലേ. ഏത് സമയവും ഭഗവാനിൽ ആകൃഷ്ടരാണ് ആ പശുക്കൾ. അങ്ങനെയുള്ള ആ പശുക്കളും പശുക്കുട്ടികളും അടുത്ത് വരുമ്പോഴേക്കും അവരെ അതാ പരിപാലിക്കണു. ഇവിടെ എടുത്തു പറയണ വാക്ക് അവരുടെ പുറം ചൊറിഞ്ഞു കൊടുക്കണു എന്നാണ് മേൽപ്പത്തൂര് പറയുന്നത്. അപ്പോൾ ഒക്കെ ഒരു ലാഘവാണ്. ഒരു കയ്യിൽ പർവ്വതം പിടിക്കുന്നുണ്ട്, മറ്റേ കയ്യിൽ തൻ്റെ ആ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു എന്താ മന്ദസ്മിത ആയാലും ശരി, അല്ലെങ്കിൽ തൻ്റെ ആ ആ ഒരു ലാളിത്യത്തോടു കൂടി ഭഗവാൻ അതെല്ലാം കൊണ്ട് നടക്കണ ആ ഒരു ഭാവം അല്ലേ. ഗോവർദ്ധന പർവ്വതം എടുത്തു പൊക്കിയും കൊണ്ട് വൃന്ദാവനത്തിനെ പരിപാലിച്ചു ഭഗവാൻ ആ ലാളിത്യത്തോടു കൂടി. നമ്മളെ ഓരോരുത്തരെയും അതേ ഭഗവാൻ അങ്ങനെ തന്നെയാണ് പരിപാലിക്കുന്നത് അല്ലേ. എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും ആ ഭഗവാനിൽ നമ്മൾ സമർപ്പിച്ചിട്ട് ഭഗവാനെ രക്ഷിക്കണേ, ഭഗവാൻ സന്തോഷിക്കണേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യണ സമയത്ത് എത്ര കഠിനാണെന്ന് തോന്നണ കാര്യം പോലും എത്രയോ നമ്മൾ അല്ലേ, നമ്മൾ പറയില്ലേ മല പോലെ വന്നിട്ട് എലി പോലെ പോയി എന്നൊക്കെ പറയില്ലേ, അതേപോലെ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ അതങ്ങോട്ട് എളുപ്പമായി വരിക. എവിടെ നിന്നൊക്കെയോ നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ സഹായഹസ്തങ്ങൾ നമ്മളുടെ അടുത്തേക്ക് വരിക, അങ്ങനെയൊക്കെ ഉണ്ടാവാറില്ലേ. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ അതാ ആ ലാളിത്യമാണ് ഭഗവാനെ. തന്നെ ആശ്രയിച്ചിട്ടുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്തം തനിക്കാണ്. അതാണ് ഭഗവാന്റെ ആ ഒരു ആപ്തവാക്യം. ദാ ഇവിടെ പറയണു ആ ഗോവർദ്ധന പർവ്വതം എന്ന് പറയണ ആ ഇത്രയും എന്താ വലിയൊരു പർവ്വതം ഭഗവാൻ പൊന്തി പൊന്തിച്ചിട്ടുണ്ട് തൻ്റെ ആ കൈ കൊണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഭക്തന്മാർക്കുള്ള സൂചനയാണ്. എന്തിനാണ് നിങ്ങളെല്ലാവരും പേടിക്കുന്നത് അല്ലേ? നമ്മളൊക്കെ ഓരോരോ വലിയ വലിയ പർവ്വതങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാരാ. പ്രാരബ്ധത്തിൻ്റെ പർവ്വതമായാലും ശരി, ചിന്തകളുടെ ആയാലും ശരി, ഉത്തരവാദിത്തങ്ങളുടെ ആയാലും ശരി അല്ലേ. നമുക്ക് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, എനിക്ക് ഇത്ര ഇത്ര ഉത്തരവാദിത്തങ്ങളുണ്ട്, എനിക്ക് ഇത്ര ഇത്ര ദുഃഖങ്ങളുണ്ട്, ഇതൊക്കെ ഞാൻ എങ്ങനെയാണ് തരണം ചെയ്യുക, എന്നെ ആരാണൊന്ന് സഹായിക്കുക, ഞാനിതെല്ലാം ഒറ്റയ്ക്ക് വേണമല്ലോ എന്നൊക്കെയുള്ള നമുക്ക് ചിന്ത വരുന്ന സമയത്ത് ഭഗവാൻ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ ആ പർവ്വതങ്ങളൊക്കെ നിങ്ങൾ എന്നെ ഏൽപ്പിച്ചോളൂ അല്ലേ. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി എന്ന് പറഞ്ഞ പോലെ പത്രവും പുഷ്പവും ഫലവും തോയൊന്നും ആവണമെന്നില്ല. നിങ്ങളുടെ ആ ചിന്തകളുടെ പർവ്വതമായാലും ശരി എന്നെ ഏൽപ്പിച്ചോളൂ, അതും ഞാൻ അനായാസേന ഞാൻ ഹാൻഡിൽ ചെയ്തോളാം എന്നുള്ള മട്ടിലാണ് ഭഗവാൻ അവിടെ ഇരിക്കുന്നത്. ഗോവർദ്ധന പർവ്വതം തൻ്റെ കയ്യിൽ പൊന്തിച്ച ആളാണ്. അപ്പോൾ ആ ഭഗവാൻ എന്താണ് അസാധ്യമായിട്ടുള്ളത്? ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ ആ ഭഗവാൻ അവരോടൊക്കെ കളിച്ച് തമാശയൊക്കെ പറഞ്ഞ് നർമ്മ സംഭാഷണത്തിലൊക്കെ ഏർപ്പെട്ട് ഒരു കൈ കൊണ്ട് പർവ്വതവും പിടിക്കുന്നുണ്ട്, വേറൊരു കൈ കൊണ്ട് വേണുഗാനവും നടത്തുന്നുണ്ട്. അങ്ങനെ ആ ഒരു ആസ്വാദനത്തിൽ ലയിച്ച് നിന്ന ആ ഗോപന്മാര്, ആ വൃന്ദാവനവാസികൾ, അവരെ ഉപദ്രവിക്കാനാണ് ഇന്ദ്രൻ ഇതൊക്കെ ചെയ്തത്. തനിക്ക് തരേണ്ട പൂജ തനിക്ക് തന്നില്ല, ഗോവർദ്ധനത്തിന് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് രോഷം കൊണ്ടിട്ട് ആ വൃന്ദാവനവാസികളെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ദ്രൻ ഈ മഴയുടെ ആ ഒരു ആപത്ത് അവിടെ കൊണ്ടുവന്നത് ഉണ്ടെങ്കിലും ആ ആപത്ത് അവർക്ക് അറിയുക പോലും ചെയ്തില്ല എന്നാണ്. ഭഗവാന്റെ ആ ഒരു മാഹാത്മ്യം കാരണം ആ ഭഗവാന്റെ ആ ലീലകളെ കണ്ട് ആസ്വദിച്ച് നിൽക്കുമ്പോൾ അവരതൊന്നും അറിയുകയും പോലും ചെയ്തില്ല. എല്ലാം ആ ഭഗവാനിൽ അങ്ങോട്ട് ലയിച്ച് നിന്ന പോലെ അവരവിടെ ആ ഏഴ് ദിവസം അവരവിടെ നിന്നു എന്നാണ് പറയുന്നത്. ഇവിടെ പറയണു ദേവന്മാ അല്ല ഗോപന്മാർക്ക് ഒരു ഒരു അല്പനേരത്തിനെങ്കിലും ചിലർക്കെങ്കിലും മുതിർന്ന ഗോപന്മാർക്ക് ഒരു ആശ്ചര്യം തോന്നി, എങ്ങനെയാണ് ഈ കുട്ടിക്ക് ഇതിനെ സാധിക്കണത്, ഇത്രയും വലിയ പർവ്വതം ഒരു ഏഴ് വയസ്സുകാരനെ തൻ്റെ കയ്യിൽ എങ്ങനെയാ പൊന്തിക്കാൻ പറ്റണത്? അപ്പൊ ആ കുട്ടി പറഞ്ഞു തന്നെയാവും സത്യം. കൃഷ്ണൻ എന്തായാലും നമ്മളെ പോലെ ഒരു സാധാരണ ഗോപനാണ്, പക്ഷേ നമ്മൾ പൂജിച്ചത് ആ ഗോവർദ്ധനത്തിനെയല്ലേ. അപ്പൊ ആ ഗോവർദ്ധനം നമ്മളെ രക്ഷിക്കും എന്ന് പറഞ്ഞത് ഇതുകൊണ്ടാവും. ഒരു ഏഴ് വയസ്സുകാരന് പൊന്തിക്കാൻ പാകത്തിനുള്ള അത്രയ്ക്ക് കനായിട്ട് ആ ഗോവർദ്ധനം അവിടെ അനുഗ്രഹിച്ച് നിൽക്കുകയാണ്. അപ്പൊ അത് കാരണം നമുക്കിവിടെ രക്ഷ കിട്ടി എന്നുള്ള ഭാവം അവരും അതേ നിഷ്കളങ്കരാണ്, അവരങ്ങനെ വിശ്വസിച്ചിരിക്കണു. എന്തായാലും ഇന്ദ്രൻ ഇന്ദ്രൻ അവിടെ വിട്ടുകൊടുത്തില്ല എന്നാ പറയുന്നത്.
ഇത്രയും അഹങ്കാരോ, ഒരു മനുഷ്യ ബാലകന് ഇത്രയും അഹങ്കാരോ എന്നുള്ള മട്ടില് ആ ഭഗവാന്റെ അഹങ്കാരം നശിപ്പിക്കാൻ അല്ലേ. നോക്കൂ, നമ്മൾക്ക് അഹങ്കാരം വരുമ്പോഴാണ് നമുക്ക് തോന്നുക ഭഗവാൻ അഹങ്കാരം ഉണ്ടെന്ന്. ഇന്ദ്രന്റെ ഉദാഹരണത്തിൽ നിന്ന് അത് മനസ്സിലാക്കാം. ഇന്ദ്രൻ മറക്കുകയാണ് ഓരോ തവണയും ഓരോ തവണയും എത്ര തവണ ആ ഇന്ദ്രനെ രക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ അല്ലേ ആ പാലാഴി മഥനത്തിൻ്റെയൊക്കെ സമയത്ത് ഇതിലും വലിയ പർവ്വതം തൻ്റെ ആ പുറത്തേറ്റിയ ആളാണ്. കൂർമ്മരൂപിയായിട്ട് കൂർമ്മമൂർത്തിയായിട്ട് ആ തൻ്റെ പൃഷ്ഠത്തിൽ ആ മന്ഥരപർവ്വതം അന്ന് റിഹേഴ്സൽ കഴിഞ്ഞിട്ടുണ്ട് ഗോവർദ്ധനോദ്ധാരണത്തിനുള്ള. അപ്പൊ അന്നും അതേ ഇന്ദ്രനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഇന്ദ്രനെ സഹായിക്കാൻ വേണ്ടിയിട്ട് എത്ര എത്രയധികം കഥകൾ നമ്മൾ കേട്ടിരിക്കണു ഇന്ദ്രനെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഭഗവാന്റെ മഹാത്മ്യം ആ ഇന്ദ്രൻ മറന്നു എന്നുണ്ടെങ്കിൽ അതന്നെയാണ് സൂചിപ്പിക്കണ. അഹങ്കാരം വരണ സമയത്ത് നമ്മൾ മറക്കുകയാണ്, നമ്മുടെ ബുദ്ധി അവിടെ ആ മൂടലിൽ പെടുകയാണ്, അഹങ്കാരം എന്നുള്ള ആ ഒരു അന്ധതയിൽ പെടുകയാണ്. നമ്മൾ ചിന്തിക്കുകയാണ് നമ്മളാണ് ഇതൊക്കെ ചെയ്യണത്, നമ്മളാരോ എതിർക്കാൻ വരണു, ഭഗവാൻ നമ്മൾക്ക് താഴെയാണ് അല്ലേ, ഞാനാണ് ഇതൊക്കെ കൊണ്ട് നടക്കണത്, ഇങ്ങനെയൊക്കെയുള്ളൊരു ഭാവം വരുമ്പോൾ നമ്മൾ വിസ്മരിക്കണു യഥാർത്ഥത്തിൽ ആ ഭഗവാന്റെ മഹാത്മ്യം എന്താണെന്ന് വിസ്മരിക്കണു. എന്തായാലും അവിടെ ഇന്ദ്രന്റെ വക ഒരു സപ്താഹം തന്നെ നടന്നു എന്നാണ് ആചാര്യന്മാർ പറയാറ്. ഏഴ് ദിവസം അതികഠിനായിട്ടുള്ള മഴ, പ്രളയം പോലെയുള്ള അവസ്ഥ വൃന്ദാവനത്തിൽ വന്നു എന്നുണ്ടെങ്കിലും വൃന്ദാവനവാസികൾക്ക് യാതൊരു ആപത്തും ഇല്ല. അവിടെ ഇതാ ഏഴ് ദിവസം ഭഗവാൻ അവരൊക്കെ പരിപാലിച്ചും കൊണ്ട് സന്തോഷിപ്പിച്ചും കൊണ്ട് യാതൊരു ബുദ്ധിമുട്ട് ആ ഹൃദയത്തിലേക്കും കൂടി വരാതെ, ഒരു ചിന്ത പോലും വരാതെ അത്രയും ആ ലാഘവത്തോടു കൂടി ലാളിത്യത്തോടു കൂടി ഭഗവാൻ അവരെ പരിപാലിച്ചു. ഭഗവാൻ അവിടുന്ന് കൈ കഴഞ്ഞിട്ട് നീറ്റു പോകുന്നാണ് ഇന്ദ്രൻ വിചാരിച്ചതെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ പാദമടക്കം അവിടുന്ന് അനങ്ങിയില്ല എന്നാണ് പറയുന്നത്. അവസാനം ആ തൻ്റെ ആ എന്താ കാർമേഘങ്ങളിലെ ജലമൊക്കെ തീർന്നു, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല, വർഷം അവിടെ നിർത്തല്ലാണ്ട് നിവൃത്തിയില്ല എന്നുള്ള മട്ടില് ഇന്ദ്രൻ അവിടുന്ന് പരാജയപ്പെട്ട് ഓടി പോവാണ് എന്ന് സൂചിപ്പിക്കുന്നു. അങ്ങനെ ആ മഴ നിന്ന സമയത്ത് വീണ്ടും അവിടെ ആ സൂര്യോ സൂര്യൻ്റെ രശ്മികൾ വന്നു. ആ പ്രദേശമാകെ വീണ്ടും ശുദ്ധീകരിക്കപ്പെട്ട പോലെ ആ ഒരു എന്താ പ്രതീതി വന്ന സമയത്ത് ഭഗവാൻ ആ ഗോപന്മാരോട് എല്ലാവരോടും നിർദ്ദേശിച്ചു, അത് ആപത്തൊക്കെ നീങ്ങിയിരിക്കണു, ഇനി അങ്ങോട്ട് പുറത്തേക്ക് നിന്നോളൂ എന്ന് പറഞ്ഞപ്പോൾ അവരൊക്കെ മാറിക്കൊടുത്തു. അങ്ങനെ ആ പർവ്വതം വീണ്ടും യഥാസ്ഥാനത്ത് ഭഗവാൻ വെക്കുകയും ചെയ്തു. ഇങ്ങനെ ചെയ്ത സമയത്ത് ആ ഇന്ദ്രൻ ഇന്ദ്രൻ ആണ് ഇങ്ങനെ ഒരു ആപത്ത് ചെയ്തതെന്നുണ്ടെങ്കിലും മറ്റുള്ള ദേവന്മാരൊക്കെ അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. മേൽപ്പത്തൂരിൻ്റെ ആ ഒരു സങ്കല്പത്തിൽ അല്ലെ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ദൃഷ്ടിയിൽ അവിടെ അവരവിടെ സ്തുതിക്കുകയാണ്. ഭാഗവതത്തിൽ ഇത് പറയണില്ല, ദേവന്മാർ പറയണു അല്ലെ, പണ്ട് വരാഹമൂർത്തിയായിട്ട് വന്നപ്പോൾ ഭൂമിയെ മുഴുവൻ തന്നെ തൻ്റെ തേറ്റമേൽ പൊക്കിയെടുത്ത ആളാ, അതിനാണോ ആ അദ്ദേഹത്തിനാണോ ഇപ്പോൾ ഒരു ഗോവർദ്ധന പർവ്വതം പൊക്കിയെടുക്കാൻ ബുദ്ധിമുട്ട്? തൻ്റെ ഭക്തർക്ക് വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് വേണമെങ്കിലും ചെയ്യും എന്നുള്ള മട്ടിൽ അങ്ങനെയുള്ള guruvayurappa ഞങ്ങളിൽ സന്തോഷിക്കണേന്ന് ദേവന്മാർ പറയുകയാണ് എന്ന് പറയണു. എന്തായാലും അടുത്ത ദശകത്തിൽ ഇതാ ഗോവിന്ദാഭിഷേകം പറയണ സമയത്ത് നമുക്ക് കാണാം, ഇതേ ഇന്ദ്രൻ ആ അഹങ്കാരമൊക്കെ നീങ്ങി ഇപ്പൊ ഇന്ദ്രൻ അഹങ്കാരമൊക്കെ ഉടഞ്ഞ് ഭഗവാൻ അങ്ങോട്ട് തീർത്തിരിക്കണു അല്ലെ. ആ തൻ്റെ ആ തോന്നല്, തൻ്റെ ആ അഹന്ത, താൻ ആരോ ആണെന്നുള്ള ആ ഭാവം അതൊക്കെ അവിടെ ഇല്ലാണ്ടായി ഇന്ദ്രന്. അവസാനം ഭഗവാനെ തന്നെ ആശ്രയിക്കുകയാണ് ചെയ്യണത്. അപ്പൊ അവിടെ താനൊരു തെറ്റ് ചെയ്തു, താനൊരു അധർമ്മം ചെയ്തു അല്ലെ, ഒരു താത്കാലികമായിട്ട് തനിക്കൊരു വിജയം വന്നു എന്നൊക്കെ നമുക്ക് തോന്നാം. ചില സമയത്ത് നമ്മൾ അങ്ങനെ അഹന്തയോടുകൂടി പ്രവർത്തിക്കുന്ന സമയത്ത് താൽക്കാലികമായിട്ട് ആ ഞാൻ ജയിച്ചു അല്ലെ, ഞാൻ വിചാരിച്ച കാര്യം നടന്നു, എനിക്കിതിനൊക്കെ വൈക്കും, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യണ സമയത്ത് അവർ വേദനിച്ചു, ആ ഞാൻ ജയിച്ചു എന്നുള്ള ഒരു മട്ടൊക്കെ നമുക്ക് വരണ സമയത്ത് നമ്മൾ ഓർക്കുക, ഇന്നല്ലെങ്കിൽ നാളെ ആ അഹങ്കാരം ഉടയണ സമയത്ത് നമ്മൾക്ക് നമ്മളെ തന്നെ നേരിടാൻ സാധിക്കുമോ? ആ മനസാക്ഷിയായിട്ടുള്ള ആ guruvayurappan എ നമുക്ക് നേരിടാൻ സാധിക്കുമോ അല്ലെ? ഏത് സമയവും ധർമ്മം പ്രവർത്തിക്കുക, ആ ഗോപന്മാരെ പോലെ ഭഗവാനിൽ മനസ്സുറപ്പിച്ചും കൊണ്ട് വിശ്വസിച്ചും കൊണ്ട് നമ്മൾ ആ കാര്യം ചെയ്യണ സമയത്ത് വീണ്ടും ഗോപന്മാരെ നമ്മളെ പഠിപ്പിക്കുകയാണ്, നമ്മളൊരു കാര്യം ചെയ്യാൻ പുറപ്പെടുമ്പോൾ ഭഗവാനെ വിശ്വസിച്ചിട്ടാണ് നമ്മളതിന് പുറപ്പെട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ അനന്തരഫലം എന്തായാലും ശരി, നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? അത് ഭഗവാന്റെ ഉത്തരവാദിത്തമാണ്. ഇവിടെ അതാ കാണിക്കണു, ഭഗവാനെ വിശ്വസിച്ചിട്ട് ഗോവർദ്ധനത്തിനെ പൂജിച്ചു, അതിൻ്റെ അനന്തരഫലം ഇന്ദ്രന്റെ കോപാണെങ്കിൽ ആ കോപത്തിൽ നിന്ന് രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ആ ഭഗവാൻ തന്നെയാണ്. അത് കാരണം അവർക്ക് അവിടെ ഒരു സംശയം ഉണ്ടായിട്ടില്ല. ഭഗവാൻ വന്ന ആ പർവ്വതം പൊന്തിച്ചപ്പോ ഒരു കുട്ടിക്ക് ഇതിന് പറ്റുമോ? അതിൻ്റെ അടിയിൽ പോയി കൊടയായിട്ട് ഈ പർവ്വതത്തിനെ നിർത്തുമ്പോൾ അതിൻ്റെ അടിയിൽ പോയിട്ട് നിന്നാൽ തങ്ങൾക്ക് രക്ഷയുണ്ടോ എന്ന് ഒരു നിമിഷത്തിന് പോലും സംശയിക്കുന്നത് അവിടെ കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണത് സാധിക്കുന്നത്? അത്രയും വിശ്വാസമാണ്. അപ്പൊ നമ്മളോട് ഓരോരുത്തരോടും അതന്നെയാണ് പറയുന്നത്, നിങ്ങൾ ഭഗവാനെ വിശ്വസിച്ചിട്ടാണ് ഒരു കാര്യത്തിന് പുറപ്പെട്ടത് അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തതെന്നുണ്ടെങ്കിൽ അതിന്ന് എന്ത് നിങ്ങൾക്ക് ദുഃഖം വന്നാലും ശരി, നിങ്ങളെന്തിനാണ് പരിഭ്രമിക്കുന്നത്? നിങ്ങൾ ധർമ്മത്തിൽ ഉറച്ചിട്ടാണ് നിന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം, ആ അനന്തരഫലത്തിൻ്റെ ഉത്തരവാദിത്തം, അതിൻ്റെ എന്ത് വന്നാലും ശരി അതിൻ്റെ ഉത്തരവാദിത്തം, അത് നോക്കി നടത്തേണ്ട ആ ഒരു കടമ അത് ഭഗവാന്റെയാണ്. അത് ഭഗവാൻ ഭംഗിയായിട്ട് ചെയ്യുകയും ചെയ്യും. തൻ്റെ കടമകളൊക്കെ ഭഗവാൻ ഭംഗിയായിട്ട് ചെയ്യുകയും ചെയ്യും. ആ വിശ്വാസം നമുക്ക് ഉണ്ടാവണം എന്ന് മാത്രം. ഇനി ധർമാധർമ്മങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏത് രീതിയിലാണ് താൻ ചെയ്യണ ഒരു കാര്യം ധർമ്മമാണോ അധർമ്മമാണോ എന്ന് നമുക്ക് ചില സമയത്ത് നമുക്ക് അത് ബോധ്യമാവില്ല അല്ലേ? അപ്പോൾ ധർമ്മത്തിന് തന്നെ പലതരം സ്വഭാവമുണ്ട്, ഇടയ്ക്ക് മാറും, ധർമ്മത്തിന് പല സാഹചര്യങ്ങളനുസരിച്ച് മാറ്റം വരും എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മളൊരു കാര്യം ചെയ് ചെയ്യണ സമയത്ത് അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈശ്വരനെ അല്ലേ, ആ ഭഗവാന്റെ മുൻപിൽ പോയിട്ട് കുറ്റബോധമില്ലാണ്ട് നമുക്ക് നിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തത് ധർമ്മമാണ്. അല്ല നമുക്കതിന് സാധിക്കില്ല എന്നാണെങ്കിൽ അത് അധർമ്മമാണ്, അത് ചെയ്യാതിരിക്കുക അല്ലേ. നമുക്ക് ആ ഒരു ധൈര്യത്തോടു കൂടി അല്ലേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ഭഗവാനെ എന്നുള്ള മട്ടിൽ നമുക്ക് നിൽക്കാൻ സാധിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ധർമ്മമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ അധർമ്മമാണ്. അപ്പോൾ ആ അധർമ്മം നമ്മൾ ചെയ്യാതിരിക്കുക. ഇനി ഇതൊന്നും അറിഞ്ഞില്ല എന്നുണ്ടെങ്കിലും അല്ലേ, ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മൾക്ക് ധർമാധർമ്മങ്ങളെക്കുറിച്ച് ചിലപ്പോൾ മനസ്സിലാവില്ല, ഈ പറഞ്ഞ സംഭവം നമുക്ക് ചിലപ്പോൾ ചിന്തിക്കാൻ പറ്റില്ല. ഇതൊക്കെയാണെങ്കിലും ശരി, ഒരു കാര്യം എന്തായാലും ഓർക്കാം, ഭഗവാനെ ആശ്രയിക്കണ ആൾക്കാരെ നമ്മൾ ഉപദ്രവിക്കാതിരിക്കുക. ഇവിടെ ഇന്ദ്രൻ ചെയ്ത അബദ്ധം അതന്നെയാണ്. ഇന്ദ്രൻ അത് കാരണം തന്നെയാണ് ശിക്ഷയും കിട്ടണത്. നോക്കൂ, ആ ഭഗവാനെ ആശ്രയിച്ചവരാണ് ഗോപന്മാര്. അവരെയാണ് ഉപദ്രവിക്കാൻ നോക്കിയത്, അവരെയാണ് ശിക്ഷിക്കാൻ നോക്കിയത്, അവരെയാണ് ആ പ്രളയത്തിൽ മുക്കാൻ നോക്കിയത്. ആ ഇന്ദ്രന് അവിടെ സാധിച്ചു, അതിന് സാധിച്ചില്ല. കാരണം അതിൻ്റെ ആ ഉത്തരവാദിത്തം, തൻ്റെ ഭക്തന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കണമെന്ന് ഭഗവാൻ എപ്പോഴും പറയണ കാര്യമാണ്. അപ്പൊ ആ ഭഗവാൻ അത് ഏറ്റെടുക്കണ സമയത്ത് പിന്നെ ഒരിക്കലും ആ ഭക്തനെ ദ്രോഹിക്കാൻ സാധിക്കില്ല. ഈ ദ്രോഹിക്കാൻ ശ്രമിച്ചു എന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ അനന്തരഫലം ആ ദ്രോഹിക്കാൻ പുറപ്പെട്ട ആൾക്ക് അനുഭവിക്കേണ്ടിയും വരും. അപ്പോൾ ഒരിക്കലും അതെങ്കിലും നമ്മൾ ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം ആ ഗോവർദ്ധനോദ്ധാരണത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഏറ്റവും വലിയ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും ആ ഭക്തരെ നമ്മൾ ദ്വേഷിക്കാതിരിക്കുക, ഭക്തരെ ഉപദ്രവിക്കാതിരിക്കുക. ഇല്ലെങ്കിൽ ഇന്ദ്രൻ അനുഭവിക്കേണ്ട രീതിയിലുള്ള ആ അനന്തരഫലം ഇനി അടുത്ത ആ ദശകത്തിൽ നമ്മൾ കാണും. ഈ ദശകത്തിൽ തന്നെ പറഞ്ഞു ഇന്ദ്രൻ ആ പരാജയപ്പെട്ട് അവിടെ നിന്ന് ഓടിപ്പോയി എന്ന് പറഞ്ഞു. ഇനി അടുത്ത ദശകത്തിൽ ആ അതേ കാൽക്കല്, ഭഗവാന്റെ അതേ കാൽക്കല് വന്നിട്ട് ശരണം പ്രാപിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു കാര്യം അല്ലേ. പിന്നെ നമ്മൾക്കുള്ള ആ ദുഃഖങ്ങളുടെയും പ്രാരബ്ധങ്ങളുടെയും ഒക്കെ ഭാരം നമ്മൾ നമ്മുടെ കർമ്മം മാത്രം ചെയ്തു പോവുക. നമ്മൾ നമ്മളെ ഭഗവാൻ ഏൽപ്പിച്ചിട്ടുള്ള കർമ്മം, നമ്മുടെ ധർമ്മം, അത് നമ്മൾ അനുഷ്ഠിച്ചു പോവുക അല്ലേ. ബാക്കിയുള്ള എല്ലാ പ്രാരബ്ധത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും എല്ലാ ഭാരങ്ങളും ആ ഭഗവാനെ ഏൽപ്പിച്ചോളൂ, ഭഗവാൻ സുഖമായിട്ട് അത് കൊണ്ട് നടന്നോളും എന്നുള്ള മട്ട് അതും കൂടി നമുക്ക് ഈ ഗോവർദ്ധനോദ്ധാരണത്തിൽ നിന്ന് മനസ്സിലാക്കാം. എന്തായാലും ആ ഗോപന്മാരെ പോലെ ഗോപികമാരെ പോലെ നമുക്കും ഭഗവാനിൽ ഉറച്ച വിശ്വാസവും സമർപ്പണബോധവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ദശകോതെ ഭഗവാന്റെ കാൽക്കൽ ചൊല്ലി സമർപ്പിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ദദൃശിരേ കില തൽക്ഷണമക്ഷതസ്തനിതജൃംഭിതകമ്പിതദിക്തടാ സുഷമയാ ഭവദംഗതുലാം ഗതാ വ്രജപദോപരിവാരിധരാസ്ത്വയാ വിപുലകരകമിശ്രൈതോയധാരാനിപാതൈ ദിശി ദിശി പശുപാനാം മണ്ഡലേ ദണ്ഡ്യമാനേ കുപിതഹരികൃതാന്നഃ പാഹി പാഹീതി തേഷാം വചനമജിത ശൃണ്വന്മാ ബിഭീതിത്യഭാണി. കുലൈഹ ഖലു ഗോത്രോ ദൈവതം ഗോത്രശത്രോ വിഹതിമിഹ സരുന്ധ്യാം കോ നു വഃ സംശയോऽസ്മിൻ ഇതി സഹസിതവാദീ ദേവ ഗോവർദ്ധനാദ്രിം ത്വരിതമുദമുമൂലോ മൂലതോ ബാലദോർഭ്യാം.
തദനു ഗിരിവരസ്യ പ്രോദ്ധൃതസ്യാസ്യ താവത് സികതിലമൃദുദേശേ ദൂരതോ വാരിതാപേ പരികരപരിമിശ്രാൻ ധേനുഗോപാനധസ്താത് ഉപനിദദദത്ഥാ ഹസ്തപദ്മേന ശൈലം. ഭവതി വിധൃതശൈലേ ബാലികാഭിർവയസ്യൈരപി വിഹിതവിലാസം കേളിലാപാദിലോലേ സവിധമിളിതധേനൂരേകഹസ്തേന കണ്ഡൂയതി സതി പശുപാലാ തോഷമൈഷന്ത സർവേ. അതിമഹാൻ ഗിരിരേഷ തു വാമകേ കരസരോരുഹിതം ധരതേ ചിരം കിമിതമദ്ഭുതമദ്രിബലം ന്വിതി ത്വദവലോകിഭിരാകഥി ഗോപകൈ. അഹഹ ധാർഷ്ട്യമമുഷ്യ വടോർഗിരിം വ്യഥിതബാഹുരസാവവരോപയേത് ഇതി ഹരിസ്ത്വയി ബദ്ധവിഗർഹണോ ദിവസസപ്തകമുഗ്രമവർഷയത്. അചലതി ത്വയി ദേവപദാത്പദം ഗളിത സർവജലേ ച ഘനോത്കരേ അപഹൃതേ മരുതാ മരുതാം പതി ത്വദഭിശങ്കിതധീ സമുപാദ്രവത്. ശമമുപേയുഷി വർഷഭരേ തദാ പശുപധേനുകുലേ ച വിനിർഗതേ ഭുവി വിഭോ സമുപാഹിതഭൂധര പ്രമുദിതൈ പശുപൈ പരിരേഭിഷേ. ധരണിമേവ പുരാധൃതവാനസി ക്ഷിതിധരോദ്ധരണേ തവ കശ്രമ ഇതി നുതസ്ത്രിദശൈ കമലാപതേ ഗുരുപുരാലയ പാലയ മാം ഗദാത്. guruvayurappa ശരണം.